എല്ലാം കൊണ്ടുവരാൻ പറഞ്ഞപ്പോ വീട്ടിലൊന്നുമില്ലാതെ കൊണ്ടുവന്ന സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ്. ആ പാരമ്പര്യം മശായിഖന്മാരാഹ്ലിനെ ഉണ്ടാവുള്ളൂ. നിങ്ങളുടേത് മുഴുവനും കൊണ്ടുവരൂ എന്ന് പറഞ്ഞാൽ ഒന്നും ഒഴിച്ചു വെക്കാതെ നമ്മളെ അടക്കം സമർപ്പിക്കപ്പെടേണ്ട ഹദറത്ത്, അതാണ് മശായിഖിന്റെ ഹദറത്ത്. അതിനതറിയാത്ത എന്നോട് പറഞ്ഞിട്ട് കാര്യമുണ്ട്. മൂന്നാം ക്ലാസ്സിലെ കുട്ടിയോട് ജിമാവ് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഒരു കാര്യമില്ല. എന്നിട്ട് ഓനെ ഒരു കുറ്റായിട്ട് കണ്ടെത്തിയ എല്ലാം ഓലെ മുമ്പിൽ സമർപ്പിക്കുന്നു. അതാരാ സമർപ്പിക്കാതിരിക്കുക? അതുപോലെ വിജയമാണ്. അതുപോലെ പറഞ്ഞ് പറയണ്ട, അല്ലെങ്കിൽ തന്നെ സമർപ്പിക്കപ്പെടും അവിടെ. പിന്നെ നമ്മൾ എന്നുള്ള ഒന്നും ഇല്ലല്ലോ അതിനവിടെ. മശായിഖന്മാർ പറഞ്ഞതല്ലേ. മൂപ്പര് പറയാ, എന്നിട്ട് ചെലവിലുള്ള ഇങ്ങോട്ട് തരും, ചിലപ്പോൾ അവൻ തരൂല.
ആ സമർപ്പിക്കണൊക്കെ ശരി തന്നെയാണ്, സമർപ്പിക്കും ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ കോമാടന്റെ മുമ്പിൽ സമർപ്പിക്കൽ എങ്ങനെയാന്നുള്ളത് എനിക്കറിയോ? സ്വർണം കട്ടുകാണ്ട്, പിന്നെ പെരി സ്ഥലമൊക്കെ പണയപ്പെടുത്തിയാണ്ട്, ബാങ്കിൽ നിന്ന് ലോൺ എടുത്തുകാണ്ട്, അതുപോലെ സ്വർണം പണയപ്പെടുത്തിയാണ്ട്, ഇങ്ങനെയൊക്കെയാണ് ഓന്റെ മുമ്പിൽ സമർപ്പിക്കുന്നത്. ഇതിന് ചെറിയ ആയത്തോ ഹദീസോ പറഞ്ഞ ഇതിനാ പറയേണ്ടത്, ഇതല്ല സമർപ്പിക്കലേ. എന്നിട്ട് ആ സമർപ്പിക്കുന്ന ആൾക്കാർ വഴിയാധാരമാക്കുക. മനസ്സിലായോ? ഇതിന് മഹാന്മാരെ തെളിവുണ്ട് എൻ്റെ അടുത്ത്. സ്വർണം പണയപ്പെടുത്താനും ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാനും പിന്നെ സ്വർണം കക്കാനും ഇങ്ങനെ സമർപ്പിച്ച മഹാന്മാരെ ഏതെങ്കിലും ഉണ്ട് എൻ്റെ അടുത്ത്? ഉണ്ടെങ്കിൽ പറടാ ഹാംകുൽ വടകൂസേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസം ഈ കുരുവട്ടൂർ ഷേഖ് എന്ന് പറയപ്പെടുന്ന കെ സി അബ്ദുള്ള മൗലവി തൻ്റെ അനുയായികളിൽ നിന്ന് സമർപ്പണം എന്ന പേരിൽ ഭൂമി, ആധാരം, പണ്ടം, പൈസ ഇതൊക്കെ സ്വരൂപിക്കുന്നുണ്ട് എന്നും ആ പൈസ കൊണ്ട് ബിസിനസ് നടത്തിയിട്ട് ബിസിനസ് ടൂർ എന്ന് പറഞ്ഞിട്ട് അയാൾ കറങ്ങുകയാണ് എന്നും അദ്ദേഹത്തിൻ്റെ അനുയായികളെ കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ മഗ്‌രിബിൻ്റെ ശേഷം തെറി പറയുന്ന മൂന്നാളുകളെ ഏൽപ്പിച്ചു കൊടുത്തു ഓലെ പിന്നാലെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് നടന്ന് ആ ചാൻസിലൂടെ ഇവൻ ലക്ഷറി ജീവിതം നടത്തുകയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിന് മറുപടി എന്ന നിലക്ക് ആ സംഗതിയെ ന്യായീകരിച്ചുകൊണ്ടും ഞങ്ങളെ ഷേഖിന് ഞങ്ങൾ എല്ലാം സമർപ്പിക്കുമെന്നും പറഞ്ഞ് വിശദീകരിക്കുന്നൊരു ഭാഗത്തിന് സാധാരണക്കാരനായ ഒരു മനുഷ്യൻ കൊടുക്കുന്ന മറുപടിയാണത്. യഥാർത്ഥത്തിൽ ഈ നൗഷാദിനെ പോലുള്ള എന്തിനേയും ന്യായീകരിച്ച് കൂടെ ചേർക്കാൻ പറ്റിയ ഏതാനും രണ്ട് മൂന്ന് മുരീദുകളെ വാർത്തുവിട്ടു എന്നതാണ് ഷെയ്ഖ് അബ്ദുള്ളയുടെ നിലനിൽപ്പും ഷെയ്ഖ് അബ്ദുള്ളനെ പോലത്തുള്ള ആൾക്കാരുടെ മുന്നേറ്റവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഏത് തമ്മാടിത്തരത്തിനെയും ന്യായീകരിച്ചു കൊണ്ടിരിക്കുക. ഞാൻ ആലോചിച്ച് പോവുകയാണ്, ഇവൻ ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഇവൻ്റെ ഷെയ്ഖിന് സുഖിക്കാൻ വേണ്ടിയിട്ട് ആ സുഖത്തെ ന്യായീകരിച്ചുകൊണ്ട് ഇവൻ പറയുന്നത് ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ പച്ച ആരോപണം. ഇരുപത്തിമൂന്ന് വർഷക്കാലത്ത് അവിടുത്തെ ജീവിതത്തിൽ ഇല്ലാത്ത സംഗതിയൊക്കെ ആരോപിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിലൂടെ ഭാര്യയും ഭർത്താവും നടന്നു പോകുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിനെ സുഖിക്കണം ചെയ്യാൻ വെച്ചെടുക്കണമായിരുന്നു, ആ പെണ്ണിനെ തൊലാക്കല്ലായിരുന്നു എന്ന് തുടങ്ങിയിട്ടുള്ള വ്യാഖ്യാനങ്ങൾ വ്യാഖ്യാനിച്ച് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും അവഹേളിക്കുന്ന, അതുകൂടി പറഞ്ഞാൽ സൽമാൻ റുഷ്ദി പോലും പറഞ്ഞിട്ടില്ലാത്ത, ഒരു ലേഖന എഴുത്തുകാർ പോലും പറഞ്ഞിട്ടില്ലാത്ത, ഇസ്ലാമിനെ അങ്ങേയറ്റം വെറുക്കുന്ന ഒരു ശത്രു പോലും പറഞ്ഞിട്ടില്ലാത്ത രൂപത്തിലൊക്കെ ഇസ്ലാമിക വേഷം ധരിച്ചുകൊണ്ടാണ് ഇവൻ പറയുന്നത്. ഒന്നും കൂടി പറഞ്ഞാൽ ചേകന്നൂർ പോലും പറയാത്ത വാദങ്ങളാണ് ഇവൻ വാദിച്ചുകൊണ്ടിരിക്കുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റിയൊക്കെ. ഇവൻ്റെ കാര്യങ്ങൾ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഏത് നിലയ്ക്കും വ്യാഖ്യാനിക്കപ്പെടും. അതിൽപ്പെട്ട ഒന്നാണ് ഇപ്പം നമ്മളാ കേട്ടത്. ഇസ്ലാമിൻ്റെ ചരിത്രം, ആ ചരിത്രത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രം, അവിടുത്തെ സഹാബത്തിൻ്റെ ചരിത്രം. പക്ഷെ അവിടെ അയാൾ പറഞ്ഞത് ഈ സാധാരണക്കാരനായ മനുഷ്യൻ പറഞ്ഞതുപോലെ എങ്ങനെയാണ് സ്വരൂപിച്ചത്? ദീനിൻ്റെ ആവശ്യത്തിന് വേണ്ടി നമ്മളോട് ചിലപ്പോൾ പൈസ സ്വരൂപിക്കാൻ വേണ്ടി പറയും, അതവർ ജോലി ചെയ്ത് അവരുള്ള സമ്പാദ്യം കൊണ്ട് കൊടുക്കും. ഇതങ്ങനെയാണോ? ഇഷാമരീവിൻ്റെ ശേഷം പണ്ഡിതന്മാരെ പച്ച തോന്നിയത്തും വിളിക്കലല്ലാതെ നിങ്ങൾക്ക് എന്താ ജോലി? കുറച്ച് ആൾക്കാർ പറയാനുണ്ടാവും, കുറച്ച് ആൾക്കാർ കേൾക്കാനുണ്ടാവും. അപ്പോൾ അവിഹിതമായ മാർഗത്തിലൂടെ പണം പണയം വെച്ചും അതുപോലെ പിടിച്ചു പറിച്ചും കട്ടും മറ്റുള്ളവരെ പറ്റിച്ചും ലാഭവിഹിതം തരാമെന്നും പറഞ്ഞിട്ടൊക്കെ ആണ് ഈ ചങ്ങായിമാർ പൈസ ഉണ്ടാക്കണത്. എന്നിട്ട് ആ പൈസയാണ് കൊണ്ടുപോകണം. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതുപോലെ, ഇത് അന്വേഷിച്ചാണ്ട് ബാങ്കിൽ നിന്ന് വരുന്നു, കടം വാങ്ങിയവർ വരുന്നു. അപ്പോൾ മുമ്പിലിരിക്കുന്ന മുരീദ് പിറവ പിറകാവശത്തിലൂടെ ഓടി രക്ഷപ്പെടുന്നു. ഇതാണ് ത്വരീഖത്ത്. ഈ പതിമൂന്ന് വർഷം കൊണ്ട് കുരുവട്ടൂർ കെ സി അബ്ദുള്ള എന്ന് പറഞ്ഞ ആള് ഇത്തരം മുരീദുകളെ സംഭാവന ചെയ്യാനായി എന്നല്ലാതെ വേറെന്ത് നേടി? ചിന്തിക്കപ്പെടേണ്ടതുണ്ട്.